നമസ്കാരം. ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അതിന്റെ കേസിന്റെ നടപടികളുമൊക്കെ അടച്ചിട്ട കോടതി മുറിയിൽ വേണം എന്നുള്ള ഒരു രജിസ്ട്രാറുടെ ഉത്തരവ് മാധ്യമങ്ങളിൽ വന്നിട്ടുണ്ട്. ശബരിമല സ്വർണ്ണ കവർച്ച ഹൈക്കോടതി നടപടികൾ ഇനി അടച്ചിട്ട കോടതി മുറിയിൽ എന്ന് പറഞ്ഞുകൊണ്ട് രജിസ്ട്രാർ ഉത്തരവിറക്കിയിരിക്കുന്നു. ഇതെന്തിനാണ് ഈ അടച്ചിട്ട കോടതി മുറിയിൽ ഈ നടപടികൾ ഉണ്ടാകുന്നത്? ഇതിനു മുൻപ് അടച്ചിട്ട കോടതി മുറിയിൽ ഉണ്ടായത് ദിലീപുമായി ബന്ധപ്പെട്ട നടിയെ ആക്രമിച്ച കേസാണ്. ഇവിടെ ഒരു സ്ത്രീ ഇതിൽ വിഷയമാകുന്നില്ല. ഇതാരുടെയും ഭാവിയെയോ അല്ലെങ്കിൽ ആരുടെയെങ്കിലും ഒരു ഐഡന്റിറ്റി വെളിപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ടോ നാണക്കേടോ ഉണ്ടാകുന്നില്ല. ഇവിടെ മറ്റ് വകുപ്പുകൾ പ്രകാരം ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ സാധിക്കാത്ത വ്യക്തികൾ ആരും തന്നെയില്ല. ഈ പത്തു പേരിലും ആരുമില്ല. ഉണ്ണികൃഷ്ണൻ പോറ്റിയൊക്കെ ചോദ്യം ചെയ്യുകയാണ്. പോറ്റിക്ക് പിന്നിൽ വമ്പൻ സ്രാവുകളുണ്ട് എന്നുള്ള നിരീക്ഷണം കോടതി നടത്തിയിട്ടുണ്ട്. ഇതിൽ ഹിന്ദു ഐക്യവേദി നേതാവ് ആർ വി ബാബുവേട്ടൻ ഒരു ചെറിയ കുറിപ്പ് എഴുതിയിരിക്കുന്നു. ഒരു പേജിൽ വന്നാണ്. ആരെങ്കിലും രക്ഷിക്കാനാണോ അതോ ശിക്ഷിക്കാനാണോ അടച്ചിട്ട മുറിയിൽ കോടതി കേസ് കേൾക്കുന്നത്? സ്വാഭാവികമായി ഒരു ഒരു വ്യക്തിക്കുണ്ടാകേണ്ട, ഒരു സാധാരണക്കാരനായ വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകൻ ചോദിക്കുന്ന ചോദ്യം തന്നെയാണ്. എന്ത് രഹസ്യാത്മകതയാണ് കോടതിക്ക് സൂക്ഷിക്കാനുള്ളത്? ഈ കേസ് രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്നതാണോ? അല്ലേ അല്ല, ഒരിക്കലുമല്ല. രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്നതല്ല, പക്ഷെ ക്ഷേത്ര സുരക്ഷയെ സംബന്ധിക്കുന്നതാണ്. ഈ കേസ് രാജ്യസുരക്ഷയെ ബാധിക്കുന്നതാണോ അതോ കുടുംബ പ്രശ്നമാണോ? ഏതെങ്കിലും കുടുംബങ്ങൾ, സ്ത്രീകൾ ഉൾപ്പെടെയുള്ള കുട്ടികൾ ഉൾപ്പെടെയുള്ള ആരെങ്കിലും ഉൾപ്പെട്ട കേസാണോ? അല്ല, ഒരിക്കലുമല്ല. അതുമല്ലെങ്കിൽ ഏതെങ്കിലും സാക്ഷികൾക്ക് സുരക്ഷാ ഭീഷണിയുണ്ട്? സാക്ഷികൾക്കുമില്ല, പ്രതികൾക്കുമില്ല സുരക്ഷാ ഭീഷണി. ഒരു കളവ് കേസ് കേൾക്കുന്നത് അടച്ചിട്ട മുറിയിൽ ആക്കുന്നത് അത്ര ശരിയായി തോന്നുന്നില്ല എന്നാണ് ബാബുവേട്ടൻ പറയുന്നത്. കേസ് അട്ടിമറിക്കപ്പെടുന്നു എന്ന തോന്നലിനെ ഈ സംഭവങ്ങൾ ബലം കൂട്ടുകയാണ് എന്നും പറയുന്നു. കമന്റുകൾ വരുന്നുണ്ട്. കോടതിയിൽ ഇരിക്കുന്നവരും മനുഷ്യരാണ്, ദുർബലരും കാണും, ദൈവത്തെ പറ്റിച്ചാൽ മാപ്പാക്കും എന്ന് തോന്നാം എന്നൊക്കെ പറയുന്നുണ്ട്. സത്യം ജനങ്ങൾ അറിയണം. കട്ടുകൊണ്ടുപോയ സ്വർണം ഓരോ ഭക്തജനങ്ങളുടേതുമാണ്. ഭരിക്കുന്ന പാർട്ടിയാണ്. ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും താല്പര്യമില്ലാത്തവരെ ദേവസ്വം ബോർഡിലും ക്ഷേത്ര ജോലിക്കും വച്ചിരിക്കുന്നത്. ചിലർ ഈ ക്രൂരത ചെയ്തിരിക്കുന്നു. ആരായാലും ഇതിനു പിന്നിൽ ഉള്ള എത്ര ഉന്നതന്മാരായാലും ജനങ്ങൾ അറിയണം. ഇതിന്റെ നടപടിക്രമങ്ങൾ ഇതിപ്പോൾ ഏതെങ്കിലും തരത്തിൽ ഇതിനകത്തെ വളരെ പ്രധാനപ്പെട്ട വ്യക്തികൾ ഒരുപാട് പേരുണ്ടല്ലോ. മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരുണ്ട്, കമ്മീഷണർമാരുണ്ട്, ഉദ്യോഗസ്ഥരുണ്ട്, മെമ്പർമാരുണ്ട്, അതുപോലെ തന്നെ പൂജാ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ അവരുടെയൊക്കെ ആ ഒരു ഇതിലുള്ള പങ്ക് വെളിപ്പെട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്? അവർ ആരൊക്കെയാണ്, എന്തൊക്കെയാണ് ഈ നടപടിക്രമങ്ങൾ എന്ന് മാധ്യമങ്ങൾ അറിയണ്ടേ, ജനങ്ങൾ അറിയണ്ടേ, അത് റിപ്പോർട്ട് ചെയ്യപ്പെടേണ്ടേ? ഒരു സാധാരണ വ്യക്തി ഇപ്പൊ കോടതിയുടെ എല്ലാ നിരീക്ഷണങ്ങളെയും ബഹുമാനിച്ചുകൊണ്ട് തന്നെ, ഭരണഘടനയും നിയമ സംഹിതയും ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ശ്രീ ആർ വി ബാബു ഇത് ചോദിക്കുന്നത്. ഇതിൽ കൃത്യമായി കാര്യങ്ങൾ അറിയാനുള്ള അവകാശം ജനങ്ങൾക്കില്ലേ? ഇത് പൊതുവായൊരു കാര്യമല്ലേ? ഇതൊരു പർട്ടിക്കുലർ കേസല്ല.
ഇത് ഒരു പൊതു സ്വത്തിന്റെ കേസാണ്. ക്ഷേത്രങ്ങൾ എന്നത് ഭക്തന്റെ സ്വത്താണ്, ഭക്തന്റെ പൊതു സ്വത്താണ്. അവിടേക്ക് ഭക്തർ കൊടുത്ത, വിശ്വാസപൂർവ്വം ആചാരപൂർവ്വം കൊടുത്ത, അത് ഏത് ഭക്തനുമാകട്ടെ, വിജയ് മല്യയോ ആരുമാകട്ടെ, ഗോവർദ്ധനോ ആരുമാകട്ടെ, കൊടുത്ത ആ ഒരു സാധനങ്ങൾ തോന്നിയ വഴി ചിരണ്ടിക്കൊണ്ട് പോയിട്ട്, അടിച്ചുകൊണ്ട് പോയിട്ട്, സ്വർണം ഊറ്റി മാറ്റിയിട്ട് കോടികളുടെ കൊള്ള നടത്തിയിട്ട് ഇതിന്റെ വിചാരണ നടപടികൾ ഒരു രഹസ്യാത്മകത സൂക്ഷിക്കുന്നതിലെ സാങ്കത്യം എന്താണ്? അതിന്റെ സാങ്കേതികത എന്താണ്? അങ്ങനെ ഒരു വകുപ്പുണ്ടോ? അങ്ങനെ അങ്ങനെ രഹസ്യാത്മകമായിട്ട് വേണോ ഇത്തരം സംഭവങ്ങൾ ചെയ്യാൻ? ഇതൊരു കളവാണ്, കൊള്ളയാണ്, തട്ടിപ്പാണ്, വെട്ടിപ്പാണ്. ഈ കേസ് എന്തിനാണ് അടച്ചിട്ട മുറിയിൽ ചെയ്യുന്നത്? സ്ത്രീകളോ കുടുംബ കുടുംബങ്ങളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിഷയങ്ങളോ ഒന്നും ഉൾപ്പെട്ടിട്ടില്ല. രാജ്യസുരക്ഷയെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു തീവ്രവാദ ബന്ധമോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ കൊള്ളയ്ക്കില്ല. ഇത് വെറും തട്ടിപ്പും കൊള്ളയുമാണ്. കോടികൾ കട്ടുകൊണ്ടുപോയി. അതിൽ ഉൾപ്പെട്ടവരെ കോടതി നടപടികളിൽ പെടുത്തുന്നത് അല്ലെങ്കിൽ കോടതി നടപടികളിൽ വിചാരണ ചെയ്യുന്നതും കാര്യങ്ങൾ നടപടിയാക്കുന്നതുമൊക്കെ എന്തിന് അടച്ചിട്ട കോടതി മുറിയിൽ രഹസ്യാത്മക സ്വഭാവം വച്ചുകൊണ്ട് രീതിയിൽ ആ രീതിയിൽ എന്തിന് ഇത് വിചാരണ ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തിന് ഇതിന്റെ നടപടികൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നു, അതനുസരിച്ചുള്ള ഉത്തരവ് ഹൈക്കോടതി രജിസ്ട്രാർ ഇറക്കിയത് എന്തിന് എന്നുള്ള സംശയം ഏതൊരു സാധാരണക്കാരനും ഉണ്ടാകും.